നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചൈനയിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ വൻ ഭൂചലനം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വലിയ രീതിയിലുള്ള ഒരു ഭൂചലനമാണ് ഇപ്പോൾ ചൈനയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനു പിന്നാലെ തന്നെ മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തു വന്നിരുന്നു. അതായത് ന്യൂഡൽഹിയിലും ഈ ചൈനയിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടായി എന്നതാണ് ആ വിവരം. തെക്കൻ സിൻജിയാങ് പ്രദേശത്തായിരുന്നു ചൈനയിൽ ഭൂചലനം ഉണ്ടായത്. കിർഗിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തായിരുന്നു ഇത്തരത്തിൽ ഭൂകമ്പം ഉണ്ടായത്. ഇതിന്റെ പ്രകമ്പനങ്ങളാണ് ഡൽഹിയിലും അനുഭവപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപും ദില്ലിയിൽ ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അതായത് റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ഒമ്പത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഡൽഹിയിലുണ്ടായത്. പലയിടങ്ങളിലും ശക്തമായ ചലനമാണ് അനുഭവപ്പെട്ടത്. രാത്രി ആയതുകൊണ്ട് തന്നെ ജനം വളരെയധികം പരിഭ്രാന്തരായി പുറത്തേക്കിറങ്ങി. നേപ്പാളായിരുന്നു അന്നത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ആറ് ദശാംശം നാല് തീവ്രതയുള്ള ഭൂചലനമായിരുന്നു അന്നുണ്ടായത്. ഇപ്പോൾ ഇതാ ചൈനയിൽ വൻ ഭൂചലനം ഉണ്ടായപ്പോഴും അതിന്റെ പ്രകമ്പനങ്ങൾ ന്യൂഡൽഹിയിലും ഉണ്ടായി എന്നതും നടുക്കുന്ന വിവരം തന്നെയാണ്. അതേസമയം ചൈനയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ചൈനയുടെ ദക്ഷിണ മേഖലയായ ഷിൻജിയാങ്ങിലാണ് ഉണ്ടായത്. ആളപായം സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. ചൈന കിർഗിസ്ഥാൻ അതിർത്തി പ്രദേശമായ ഉച്ച്ടർപാൻ കൗണ്ടിയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഭൂചലനമുണ്ടായത്. തുടർന്ന് ഡൽഹിയുടെ പലയിടങ്ങളിലും പ്രകമ്പനമുണ്ടായി. രാത്രി പതിനൊന്നരയോടെയാണ് ഡൽഹിയിൽ നേരിയ തോതിൽ പ്രകമ്പനങ്ങൾ രേഖപ്പെടുത്തിയത്. കസാഖിസ്ഥാൻ, കിർഗിസ്ഥാൻ രാജ്യങ്ങളും പ്രകമ്പനങ്ങൾ രേഖപ്പെടുത്തി. ആറ് ദശാംശം രണ്ട് തീവ്രതയിലാണ് കിർഗിസ്ഥാൻ മേഖലയിൽ ഭൂചലനമുണ്ടായത്. ചൈനയിലെ ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ പതിനാല് തുടർ ചലനങ്ങളും രേഖപ്പെടുത്തി. ഇതിൽ രണ്ടെണ്ണം അഞ്ച് ദശാംശം പൂജ്യം തീവ്രതയ്ക്ക് മുകളിലാണ്. കസാഖിസ്ഥാൻ അതിർത്തിയിൽ ഉയ്ഗുർ മുസ്ലിം വിഭാഗക്കാർ വസിക്കുന്ന മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. ഇവിടെ പതിനെട്ട് ഡിഗ്രിയായിരുന്നു താപനില. എൺപത് കിലോമീറ്ററോളം ഭൂചലനത്തിന്റെ തീവ്രത അനുഭവപ്പെട്ടെന്ന് നാഷണൽ സെന്റർ ഓഫ് സീസ്മോളജി അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായും വീടുകൾ തകർന്നതായും റിപ്പോർട്ടുണ്ട്. ഷിൻജിയാങ് റെയിൽവേ വകുപ്പ് പ്രവർത്തനം നിർത്തിവെച്ചു. ഇരുപത്തിയേഴ് ട്രെയിനുകൾ സർവീസ് അവസാനിപ്പിച്ചതായി അധികൃതർ പറഞ്ഞു. വലിയ ഭൂചലനത്തിന് പിന്നാലെ മൂന്ന് ദശാംശം പൂജ്യം തീവ്രതയിലും അതിലും ഉയർന്നതുമായ പതിനാല് തുടർചലനങ്ങൾ പ്രഭവ കേന്ദ്രത്തിന് സമീപം രേഖപ്പെടുത്തി. ചൈനയിലെ ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ ഡൽഹിയിലും എൻ സി ആർ മേഖലയിലുമുണ്ടായി. ആറ് ദശാംശം ഏഴ് തീവ്രതയാണ് രേഖപ്പെടുത്തിയതെന്ന് കസാക്കിസ്ഥാൻ എമർജൻസീസ് മന്ത്രാലയം അറിയിച്ചു. അതേസമയം കനത്ത മഞ്ഞിനിടെയും കസാക്കിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ അൽമാറ്റിയിലെ ജനങ്ങൾ ഭയന്ന് വീടുകളിൽ നിന്ന് പുറത്തേക്കോടി. ഇവർ കൂട്ടത്തോടെ തെരുവിൽ തന്നെ നിൽക്കുകയായിരുന്ന അവസ്ഥയാണ്. പൈജാമയും മറ്റും ധരിച്ച് ഇവർ തെരുവിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.